എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് കാബേജും ചിക്കനും കൊണ്ടുണ്ടാക്കുന്നൊരു റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. അതിനായി ഏകദേശം അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളത് ഒരു ചെറിയ കാബേജ്, അത്യാവശ്യം വലിപ്പമുള്ളൊരു സവാള ചെറുതായി അരിഞ്ഞത്, പതിനഞ്ചോളം വെളുത്തുള്ളി അരിഞ്ഞത്, ഓരോ ടീസ്പൂൺ വീതം ചില്ലി സോസും സോയാ സോസും. ആദ്യം കാബേജ് കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇതുപോലെ കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായാൽ വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ചെറുതായൊന്ന് മൂത്ത് കിട്ടണം. അതിനുശേഷം സവാള ഇടാം. വളരെ സിമ്പിളായ റെസിപ്പിയാണ്, എന്നാൽ വളരെ ടേസ്റ്റിയുമാണ്. ചോന്നിട്ടുണ്ട്, സവാള ഇടാം. സവാളയും ചെറുതായൊന്ന് ചോക്കണം. സവാള ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ്, കൂടെ തന്നെ ചില്ലി സോസും നന്നായി മിക്സ് ചെയ്യാം. മുളക് പൊടി നല്ല റോസ്റ്റായി കിട്ടണം, അതുവരെ വഴറ്റാം. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇടാം. നന്നായി മിക്സ് ചെയ്യാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കാം.
ചിക്കൻ ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി തിളച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. ചെറിയ പീസുകളായതുകൊണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. കഷ്ണങ്ങൾ മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി കാബേജ് ഇടാം. കാബേജ് ഫുള്ളായി എടുക്കേണ്ടി വന്നില്ല, കാൽ ഭാഗം ബാക്കിയുണ്ട്. ഇപ്പോൾ ചിക്കനുമായി മിക്സ് ചെയ്യണ്ട. അഞ്ച് മിനിറ്റ് ഇതേപോലെ വേവിച്ചെടുക്കാം. അടച്ചു വെക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് വിടാം. അടച്ചു വെക്കാം. ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി അടച്ചു വെക്കണ്ട, ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ഇടാം. നന്നായി ഉലർത്തിയെടുക്കാം. വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇടാം. വളരെ ടേസ്റ്റിയായ ചിക്കൻ കാബേജ് പെരട്ട് റെഡി ആയിട്ടുണ്ട്.
അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, വെള്ളപ്പം അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.